പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നിങ്ങൾ ഈ കാഴ്ച ഒന്ന് കാണൂ. ഇത് നമുക്ക് ഏവർക്കും സുപരിചിതനായ നമ്മുടെ പുത്തളത്തെ പ്രിയപ്പെട്ട അലിക്കാക്ക. അരീക്കോട് പാലത്തിങ്കൽ മെഡിക്കൽസിന് സമീപത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ ഉപയോഗശൂന്യമായ ഒരു പൈപ്പ് കുറേ ദിവസങ്ങളായിട്ട് അത് കാൽനട യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ പലരും ചിലപ്പോൾ പ്രായമായവരും കുട്ടികളും സ്ത്രീകളൊക്കെ വഴി നടന്നു പോകുമ്പോൾ ചിലപ്പോൾ അതിൽ തട്ടി അങ്ങ് മറിഞ്ഞ് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് അലിക്കാക്കയുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അതിനുള്ള അത് കട്ട് ചെയ്യാനുള്ള ഉപകരണങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ആ പൈപ്പ് കട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ കാണികൾക്ക് ചിലപ്പോൾ ഇതൊരു ചെറിയ നിസ്സാര പ്രവർത്തനമായിട്ട് തോന്നും. പക്ഷേ വളരെ മഹത്തായ ഒരു സേവനം തന്നെയാണ് നമ്മുടെ അലിക്കാക്ക ചെയ്യുന്നത്. എത്ര ആളുകളിപ്പോൾ ആ പൈപ്പിൽ തട്ടി മുറിവേൽക്ക് മുറിവേറ്റിട്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ തട്ടി വീഴ വീഴുകയോ മറ്റോ ചെയ്തെന്ന് നമുക്കറിയില്ല. അപ്പം അത്തരം അപകടം വരാതിരിക്കാൻ വേണ്ടി അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ മെയ് ദിനത്തിൽ, അതായത് ലോക തൊഴിലാളി ദിനത്തിൽ ഒരു സന്ദേശം എന്ന രീതിയിൽ അദ്ദേഹം ഈ പ്രവർത്തനം ചെയ്തു. അപ്പം നമ്മളെല്ലാവരും പലപ്പോഴും അവധി ദിവസങ്ങളിലും അതുപോലെ ആഘോഷ ദിവസങ്ങളിലും ദിനാചരണ ദിവസങ്ങളിലൊക്കെ ആചരണത്തിനപ്പുറത്തേക്ക് നമ്മൾ അത് ഒരു മനസ്സിൽ തട്ടിയുള്ള ഒരു ഒരു അനുഷ്ഠാനമാക്കി മാറ്റാൻ ശ്രമിക്കാറില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ കൂടി നമുക്ക് തരുന്ന സന്ദേശം, ഏതൊരു ദിവസം എല്ലാ ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട, അതുപോലെ പിന്നെ വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകുന്ന ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി തന്നെ. പിന്നെ വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമുക്ക് സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകുന്ന ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി തന്നെയാണ്. അദ്ദേഹം പെരുന്നാൾ ദിനങ്ങളിലും അതുപോലെ ഓണാഘോഷ ദിനങ്ങളിലും ക്രിസ്മസ് ദിനങ്ങളിലും എല്ലാം റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനാഘോഷ ദിനങ്ങളിലൊക്കെ ഇത്തരത്തിൽ വേറിട്ട സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതിൻ്റെ വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, ഇത് ജനങ്ങൾ മനസ്സിലാക്കി ഇതുപോലെ മാതൃകകൾ അവരും പിന്തുടരട്ടെ എന്ന ആഗ്രഹത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഇത് ചെയ്യുന്നതെന്ന് വ്യക്തിപരമായിട്ട് അലിക്കാക്ക എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ എനിക്ക് അയച്ചു തരികയും ഞാൻ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഇതൊരു നല്ല സന്ദേശമാണെന്ന് തോന്നുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ഇതുപോലെയുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് ഏവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.